സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വലിയൊരു കൊലപാതകം മൂടിവെക്കാൻ ശ്രമിക്കുന്ന ഒരച്ഛന്റെ കഥ പറയുന്ന ചിത്രമായിരുന്നു ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തിയേറ്ററുകളിലെത്തിയ ദൃശ്യം. വമ്പിച്ച വിജയമാണ് കേരളത്തിലുടനീളം ചിത്രത്തിന് ലഭിച്ചത്. ആദ്യം മലയാളത്തിലിറങ്ങിയ ചിത്രം പിന്നീട് പല ഭാഷകളിലായി റീമേക്ക് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും ഇറങ്ങി. രണ്ടാം ഭാഗത്തിലും അതിസമർത്ഥനായ ആ അച്ഛനെതിരെ പോലീസുകാർക്ക് തെളിവുകളൊന്നും ലഭിക്കുന്നില്ല. ഇനിയും കഥ തുടരുമെന്ന രീതിയിലാണ് രണ്ടാം ഭാഗവും അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം ഒരേ സമയത്ത് വൻ സ്വീകാര്യതയും ഒപ്പം വിമർശനങ്ങളും നേടി. ചിത്രം സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നു എന്നാണ് ഒരു ഭാഗം ഉയർത്തിയ വിമർശനം. എന്നാൽ പിന്നീട് ഈ സിനിമ കണ്ടാണ് നിരവധി പേർ ഇതേ രീതിയിൽ പല കുറ്റകൃത്യങ്ങളും ആസൂത്രണം ചെയ്തത്. പക്ഷെ ദൃശ്യം സിനിമയിലെ ജോർജ് കുട്ടിയെ പോലെ ആർക്കും പോലീസിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. എല്ലാവരെയും തെളിവുകളടക്കം പോലീസ് പിടിച്ചു. അതിൽ ചിലതൊക്കെ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. റോസമ്മ കൊലക്കേസ്. റോസമ്മയുടെ ഉറ്റ സുഹൃത്ത് എലിസബത്ത് കാരണം തെളിയിക്കാൻ കഴിഞ്ഞ പിന്നീട് കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു കേസായിരുന്നു ഇത്. മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് റോസമ്മയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയിരുന്നു. പിന്നീട് പല ജോലികളും ചെയ്താണ് തന്റെ മക്കളെ റോസമ്മ കഷ്ടപ്പെട്ട് വളർത്തിയത്. വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് അവർ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അറുപതാം വയസ്സിൽ പുനർവിവാഹത്തിനായുള്ള റോസമ്മയുടെ തീരുമാനമാണ് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമായത്. അവരുടെ ഈ തീരുമാനം സഹോദരനായ ബെന്നിയെ പ്രകോപിപ്പിച്ചു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിന് സമീപം മണ്ണിട്ട് മൂടി. ശേഷം മുകളിൽ ഹോളോ ബ്രിക്സ് അടുക്കി വെച്ച് അതിനു മുകളിൽ മണ്ണിട്ട നിലയിലായിരുന്നു മൃതദേഹം. ആദ്യമേ പറഞ്ഞതുപോലെ റോസമ്മയുടെ സുഹൃത്ത് എലിസബത്ത് ആയിരുന്നു കൊലപാതകം തെളിയിക്കാൻ നിർണായകമായത്. സുഹൃത്തായ എലിസബത്തിനെ റോസമ്മ എന്നും വിളിക്കുമായിരുന്നു. എന്നാൽ പതിയെ അത് നിന്നു. ഒരിടക്ക് തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് റോസമ്മയുടെ വീട്ടിലെത്തി എലിസബത്ത് കാര്യങ്ങൾ അന്വേഷിച്ചു. എലിസബത്ത് ജോലിക്കായി പോയിരിക്കുകയായിരുന്നു എന്നാണ് സഹോദരനായ ബെന്നിയുടെ മറുപടി. എന്നാൽ ബെന്നിയുടെ മറുപടി എലിസബത്തിന് തൃപ്തികരമല്ലായിരുന്നു. തന്നോടൊരു വാക്കുപോലും പറയാതെ റോസമ്മ എവിടെയും പോകില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഇതിൽ സംശയം തോന്നിയ എലിസബത്ത് പിന്നീട് മുൻ പഞ്ചായത്ത് അംഗത്തെ ഈ സംശയങ്ങളെക്കുറിച്ച് അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കേസ് പുറം ലോകമറിയുന്നത്. രമ്യ കൊലക്കേസ്. ഭർത്താവും രണ്ട് മക്കളുമൊത്ത് സുഖകരമായ ഒരു ജീവിതമായിരുന്നു രമ്യ നയിച്ചിരുന്നത്. എറണാകുളം നായരമ്പലം സ്വദേശിയായിരുന്നു രമ്യ. പക്ഷേ ഭർത്താവിന്റെ സംശയരോഗം ഇവരുടെ സന്തോഷകരമായ ദാമ്പത്യത്തെ തകർത്തു. കൊലപാതക ദിവസം ജോലിക്കായി വീട്ടിൽ നിന്നിറങ്ങിയ ഭർത്താവ് സജീവൻ വീട്ടിൽ തിരികെ എത്തിയപ്പോൾ ഫോണിൽ സംസാരിക്കുകയായിരുന്ന രമ്യയാണ് കണ്ടത്. അതേ ചൊല്ലിയായിരുന്നു വാക്കുതർക്കം. പിന്നീട് ഈ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. കയറുകൊണ്ട് കഴുത്തു മുറുക്കിയായിരുന്നു സജീവൻ രമ്യയെ കൊലപ്പെടുത്തിയിരുന്നത്. രാത്രി വരെ മൃതദേഹം വീട്ടിൽ തന്നെ സൂക്ഷിച്ചു. പാതിരാത്രി വരാന്തക്കു മുമ്പിൽ കുഴിയെടുത്ത് മറവു ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലായിരുന്നു കൊലപാതകമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ഈ ക്രൂരകൃത്യം പുറം ലോകം അറിഞ്ഞത്.
സംഭവം നടന്ന ദിവസം കുട്ടികൾ ബന്ധുവീട്ടിലായിരുന്നു. തിരികെ എത്തിയപ്പോൾ അമ്മയെ കാണണമെന്നും സംസാരിക്കണമെന്നും വാശി പിടിച്ചതോടെ രമ്യ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയെന്ന നുണക്കഥയാണ് സജീവൻ കുട്ടികളോട് പറഞ്ഞത്. ബംഗളൂരുവിൽ രമ്യക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞാണ് അയൽക്കാരെ ഇയാൾ അതിവിദഗ്ധമായി പറ്റിച്ചത്. എന്നാൽ ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രമ്യയുടെ സഹോദരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഞാറക്കൽ പോലീസിന് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് രമ്യയുടെ തിരോധാനം കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഷാജി പീറ്റർ കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ് ഭാരതീയപുരം സ്വദേശി ഷാജി പീറ്ററിന്റെ രണ്ടര വർഷം പഴക്കമുണ്ടായിരുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഭാര്യയോട് ഷാജി അപമര്യാദയായി പെരുമാറിയതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിൽ അവസാനിച്ചത്. ഭാര്യ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അമ്മയുടെ സഹായത്തോടെ മൃതദേഹം വീടിന് സമീപം കുഴിച്ചു മൂടി. ഷാജി ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളായതുകൊണ്ടും അയാളെ കാണാതിരുന്നതുകൊണ്ട് ആർക്കും ഒരു സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അമ്മയ്ക്കും ഭാര്യയ്ക്കും നേരെ സംശയങ്ങൾ ഉയർന്നു. തുടർന്ന് ഒരാളുടെ പരാതിയെ തുടർന്നാണ് ഷാജി പീറ്ററിന്റെ കൊലപാതകം പുറം ലോകമറിഞ്ഞത്. ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് വിശേഷിപ്പിക്കുന്നതിനെക്കുറിച്ച് മുൻപ് സംവിധായകൻ ജീത്തു ജോസഫ് തന്നെ പ്രതികരിച്ചിരുന്നു. ചിത്രത്തിനു മുമ്പും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സിനിമയിൽ നായകൻ ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ ചെയ്താൽ പെട്ടെന്ന് പിടിക്കപ്പെടുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.